എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും nature and travel lovers blog Nalo ട്രാലോയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് തെങ്കാശി ജില്ലയിലെ ചെങ്കോട്ടയ്ക്കടുത്തുള്ള Thirumalai Murugan Kovil എന്ന് പറയുന്ന വളരെ പ്രശസ്തി ആർജിച്ച ഒരു ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3000 അടി ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തെങ്കാശി ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ നിന്നും പശ്ചിമഘട്ട മലനിരകളുടെ ഭംഗി ആവോളം ആസ്വദിക്കാം. മാത്രവുമല്ല, പശ്ചിമഘട്ട മലനിരകളേക്കാൾ ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഞങ്ങൾ യാത്ര ആരംഭിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. അവിടെ നിന്ന് ഏകദേശം ഒരു 79-80 കിലോമീറ്ററോളം വരും ഈ തിരുമലൈ മുരുകൻ കോവിലേക്ക് വരുവാൻ. ഏകദേശം ഒരു 2.25 മണിക്കൂർ യാത്രയുണ്ട്. കല്ലറ, കാരേറ്റ്, കിളിമാനൂർ, വെഞ്ഞാറോട് ഭാഗത്തുള്ളവരൊക്കെ ഒരു ദിവസത്തെ തീർത്ഥാടന യാത്ര പ്ലാൻ ചെയ്യുകയാണെങ്കിൽ പ്രധാന ക്ഷേത്രങ്ങളായ കുളത്തൂപ്പുഴ, ആര്യങ്കാവ്, പിന്നെ നേരെ തിരുമലൈ മുരുകൻ കോവിലേക്ക് വരാം. അത് കഴിഞ്ഞിട്ട് കുറ്റാലവും കുറ്റാലം ക്ഷേത്രവും പിന്നെ തെങ്കാശി വിശ്വനാഥ ടെമ്പിള്, പിന്നെ ഇവിടെ സൂര്യകാന്തി പൂക്കളുടെ സീസൺ നോക്കി ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ സുന്ദരപാണ്ഡ്യപുരത്തെ സൂര്യകാന്തി പാടങ്ങളുടെ മനോഹരമായ കാഴ്ചകൾ കൂടി കണ്ടു മടങ്ങാം. ഞങ്ങളങ്ങനെ ഈ ക്ഷേത്രം നിലനിൽക്കുന്ന മലയുടെ താഴെ വശത്ത് എത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് പൻപൊഴി എന്നാണ്. ഈ സ്ഥലം കണ്ടപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടി വന്നത് അല്ലു അർജുൻ്റെ പുഷ്പ എന്ന് പറയുന്ന സിനിമയാണ്. അതിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ ഒരു പാട്ടുരംഗം ഇവിടെ വെച്ച് ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ Thirumalai Murugan Kovil മനോഹരമായിട്ടുള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെ മറ്റനേകം സിനിമകളുടെയും ചിത്രീകരണം ഇവിടെ വെച്ച് ചെയ്തിട്ടുണ്ട്. പോകുന്ന വഴിയിൽ പച്ചപ്പ് നിറഞ്ഞ നല്ല കാഴ്ചകളാണ്. പിന്നെ ഈ റോഡിൻ്റെ വശങ്ങളിലായിട്ട് വഴിവിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മലയുടെ ദൂരക്കാഴ്ച രാത്രിയിൽ നല്ല ഭംഗിയായിരിക്കും. പച്ചപ്പ് നിറഞ്ഞ പശ്ചിമഘട്ട മലനിരകളും അതിനെ തഴുകിയകലുന്ന കാർമേഘങ്ങളും കണ്ടിരിക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു അനുഭൂതി. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പശ്ചിമഘട്ട മലനിരകളെ ബാക്ക്ഗ്രൗണ്ടാക്കി നല്ല ഫോട്ടോസ് എടുക്കാം. നമ്മുടെ മുന്നിലായി കാണുന്ന ആ മലനിരകൾക്ക് താഴെയായിട്ടൊരു ഡാമുണ്ട്. അതാണ് മേക്കര ഡാം. ഇവിടെ നിന്ന് ഏകദേശം ഒരു 10-16 കിലോമീറ്റർ വരുമായിരിക്കും എന്ന് തോന്നുന്നു. ഇവിടെ വാഹനം ഒതുക്കി നിർത്താൻ പാടില്ലാത്ത സ്ഥലമാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഇവിടെ നിർത്തിയിട്ട് അത് ഷൂട്ട് ചെയ്ത് സൂം ചെയ്ത് അത് കാണിച്ചു തരാമായിരുന്നു. ഇവിടെയും നല്ലൊരു വ്യൂ പോയിൻ്റാണ്. താഴേക്ക് നോക്കുമ്പോഴത്തേക്ക് തെങ്ങ് കൃഷിയെ കാണാൻ പറ്റും. കണ്ടില്ലേ, മഴക്കാറുള്ളത് കൊണ്ട് തന്നെ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. യാത്രയ്ക്കൊരു പ്രത്യേക ഫീല്. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന കൃഷിപ്പാടങ്ങളൊക്കെ നമുക്കിവിടെ നോക്കിയാൽ കാണാം. കൂടുതലും തെങ്ങാണുള്ളത്. പിന്നെ ഇവിടെ പോകുന്ന വഴിയിലെല്ലാം അരുളിച്ചെടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പൂത്ത് കിടക്കുന്നത് കണ്ടോ, ഇഷ്ടംപോലെയുണ്ടത്. അങ്ങ് ദൂരെയായിട്ട് ചെറിയ വില്ലേജുകളൊക്കെ കാണാം. ഇതിലിപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം അത് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും നേർക്കാഴ്ചയിൽ നല്ല ഭംഗിയാണ്. ഇവിടെയും ഒരു വ്യൂ പോയിൻറ്റും ഹെയർ പിൻ വളവും കൂടിയൊക്കെയാണ്. കരിമ്പാറകൾ കീറിമുറിച്ച് പണിതീർത്തിരിക്കുന്ന ഈ റോഡ് കാണാൻ തന്നെ വല്ലാത്തൊരു ഭംഗിയാണ്.
എങ്ങോട്ട് നോക്കിയാലും ഒരുപോലെ തോന്നുന്ന ഒരവസ്ഥ. എത്ര കണ്ടാലും മതിവരാത്ത പ്രകൃതി ഒരുക്കിയ മനോഹരമായ കാഴ്ച തന്നെയാണ് തിരുമലൈ കോവിലും പരിസരവും. അതുതന്നെയാണ് സഞ്ചാരികളെ ഇങ്ങോട്ടേക്ക് ഏറെ ആകർഷിക്കുന്നതും. ഒരു മലയുടെ മുകളിലൂടെ മറ്റു മലകളുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള യാത്ര. ഞാനിങ്ങനെ ഈ ക്ഷേത്രത്തിലോട്ടുള്ള വഴി കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല ഭംഗിയുള്ള സ്ഥലമായതുകൊണ്ടാണേ. ക്ഷേത്രത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഞാൻ ക്ഷേത്രം കാണിക്കാതെ ഈ പോകുന്ന വഴിയൊക്കെ കാണിച്ചു പോകുന്നത് ഇത്രയും മനോഹരിയായി ഒരുങ്ങിയിരിക്കുന്ന പ്രകൃതിയെ നിങ്ങളെ കാണിക്കാതെ എങ്ങനെ പോകും എന്ന് ചിന്തിച്ചിട്ടാണ് കേട്ടോ. ഞങ്ങളങ്ങനെ ഈ ക്ഷേത്രത്തിൻ്റെ പാർക്കിംഗ് പ്ലേസിൽ എത്തിയിട്ടുണ്ട്. ഞാൻ മറ്റൊരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് ഇവിടെ ഈ പാർക്കിംഗ് ഫീസായ 50 രൂപ അടച്ചിട്ടാണ് ഇങ്ങോട്ട് കയറിയത് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല, അതുകൊണ്ടാണ് അത് കാണിക്കാതിരുന്നത്. കാറിനാണ് 50 രൂപ അടച്ചത്. മറ്റു വാഹനങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഞങ്ങളെ കയ്യിൽ നിന്നും 50 രൂപ മേടിച്ചാൽ എന്താ, എന്ത് വിശാലമായിട്ടുള്ള പാർക്കിംഗ് സൗകര്യമാണ് ഇവരിവിടെ ഒരുക്കിയിരിക്കുന്നത്. ഞങ്ങളങ്ങനെ വാഹനമൊക്കെ സുരക്ഷിതമായി പാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ ക്ഷേത്രത്തിലോട്ട് കയറാൻ പോവുകയാണ്. ഈ കാഴ്ചയൊക്കെ നമ്മൾ താഴ്ന്നു വന്നപ്പോഴത്തേക്ക് കണ്ടതാണ്. എന്നിരുന്നാലും ഉയരം കൂടുന്തോറും കാഴ്ചയ്ക്ക് ഭംഗിയും കൂടുമല്ലോ. ഭയങ്കരമായിട്ടുള്ള കാറ്റാണ് കേട്ടോ ഇതിൻ്റെ മേളിൽ. മലയുടെ മേളിലായതുകൊണ്ട് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. മഴ പെയ്താൽ കുടയെ നോക്കാൻ പറ്റില്ല. കുട നോത്ത് കഴിഞ്ഞാൽ കുടയെല്ലാം കൂടെ പറന്ന് മുകളിലോട്ടിരിക്കും, കമ്പിയെല്ലാം കൂടെ ഒടിഞ്ഞ്. ഇനിയിപ്പോൾ എന്തായാലും സമയം കളയുന്നില്ല, നമുക്ക് നേരെ ക്ഷേത്രത്തിലോട്ട് കയറാം. ഇന്ന് എന്തായാലും തിരുമലൈ കോവിലിൽ നല്ല തിരക്കുണ്ട്. നേരത്തെ വന്നവരൊക്കെ ഇവിടെ വിശ്രമിക്കുന്നുണ്ട്. അപ്പോഴിതാണ് ക്ഷേത്രത്തിൻ്റെ മുൻവശം. അതിൻ്റെ നേരെ പോയി ഇന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ക്ഷേത്രത്തിൻ്റെ മുൻവശത്തു നിന്നുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അടിപൊളിയല്ലേ? ഒരു രക്ഷയില്ല. ഫോഗുള്ളത് കൊണ്ട് അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. കണ്ണെത്താ ദൂരത്തോളം കിടക്കുന്ന നെൽപ്പാടങ്ങളും തെങ്ങ് കൃഷിയും ചെറിയ തടാകങ്ങളും സഹ്യൻ്റെ മനോഹാരിതയും എല്ലാം കൊണ്ടും വളരെ ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ് Thirumalai Murugan Kovil. കണ്ടില്ലേ? ഇവിടത്തെക്കുറിച്ച് എത്ര വർണ്ണിച്ചാലും മതി വരില്ല. 360 ഡിഗ്രിയിലും മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരിടമാണ് Thirumalai Murugan Kovil. ഇനി അല്പം ക്ഷേത്രവിശേഷങ്ങളാവാം. ഇവിടുത്തെ ദിവസേനയുള്ള ആരാധനാ സമയം എന്ന് പറയുന്നത് രാവിലെ 6 മണി മുതൽ 1:30 വരെയും വൈകിട്ട് 4:30 മുതൽ 8:15 വരെയുമാണ്. എത്ര കടുത്ത വേനലിലും വറ്റാത്ത ഒരു ക്ഷേത്രകുളം ഈ പാറയുടെ മുകളിലുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ക്ഷേത്രകുളത്തെ വളരെ മനോഹരമായി തന്നെയാണ് ഇവിടത്തുകാർ പരിപാലിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ മറ്റു വശങ്ങളിലേക്കൊക്കെ ഒന്ന് പോയി കാണാം. തണുത്ത കാറ്റും ഫോഗും എല്ലാം കൂടെയൊക്കെ ആയപ്പോഴത്തേക്ക് ഇടയ്ക്കൊക്കെ കാഴ്ചകൾക്ക് മങ്ങൽ വരുന്നുണ്ട്. തീർത്ഥാടനത്തിനൊപ്പം ടൂറിസം കൂടി നിലനിൽക്കുന്ന ഒരു ക്ഷേത്രമായി നമുക്കിതിനെ കാണാൻ കഴിയും.
ഇവിടുത്തെ ഉത്സവത്തിനെ വൈകാശി വൈശാഖം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിലെ തിരുവിഴ അല്ലെങ്കിൽ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് തമിഴ് മാസമായ തൈമാസത്തിലാണ്. അതായത് ജനുവരി മാസത്തിലോ ഫെബ്രുവരി മാസത്തിലോ തൈമാസം വരുന്നതനുസരിച്ചാണ് പൂയം നക്ഷത്രത്തിലാണ് ഇവിടുത്തെ ഫെസ്റ്റിവൽ നടക്കുന്നത്. പാണ്ഡ്യരാജാക്കന്മാരുടെ കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രം പണിതീർത്തത്. ദ്രാവിഡ ശില്പകലയിലാണ്. ധാരാളം പുതുക്കിപ്പണിയലുകളും നമുക്കിവിടെ കാണാം. ഞാനങ്ങനെ താഴെ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് പടിക്കെട്ടുകൾ കയറി ക്ഷേത്രത്തിൻ്റെ മുകളിലെത്തി. ക്ഷേത്രത്തിൻ്റെ വിഷ്വലൊക്കെ എടുക്കാമെന്ന് പറഞ്ഞാൽ മുകളിലോട്ട് പോയത്. അപ്പം ഇവിടെ ഷൂട്ടിംഗ് അലോഡല്ല. പിന്നെ നേരെ താഴോട്ട് വന്നു. ഏകദേശം 625ഓളം വരുന്ന ഈ സ്റ്റെപ്പുകൾ കയറിയും നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് എത്താൻ കഴിയും. പിന്നെ ഈ സ്റ്റെപ്പുകളുടെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഗോപുരങ്ങൾ കെട്ടിയിട്ടിട്ടുണ്ട്. നമുക്ക് ഇത്രയും സ്റ്റെപ്പുകൾ ഒരുമിച്ച് കയറാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ക്ഷീണിക്കുമ്പോൾ ഇടയ്ക്കിരുന്ന് റെസ്റ്റൊക്കെ ചെയ്യാം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയാണ് അത് ചെയ്തിരിക്കുന്നത്. കാഴ്ചയ്ക്കും നല്ല ഭംഗിയുണ്ട്. കയറി വന്നപ്പോൾ സിനിമാ ഷൂട്ടിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അത് നടന്ന സ്ഥലമാണ് ആ കാണുന്നത്. ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് ഈ ക്ഷേത്രത്തിലെത്തിയത്. ചുറ്റിക്കറങ്ങിയൊക്കെ വന്നപ്പോൾ ഇപ്പം നല്ല തിരക്കായിട്ടുണ്ട്. അത് കണ്ട നല്ല കോട ഇറങ്ങി വരുന്ന കാഴ്ച കണ്ട. അപ്പോൾ ആ സൈഡിലോട്ടും കൂടെ പോയി കാണിച്ചു തരാം. അവിടെ ഒരുപാട് പേര് നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ മറ്റൊരു അടിപൊളി സ്പോട്ടാണിത്. കൂടുതൽ ഭംഗിയാക്കാൻ വേണ്ടി അരുളിച്ചെടിയൊക്കെ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പാർക്കിംഗ് ഏരിയയുടെ മുകളിൽ നിന്നുള്ള വ്യൂ ആണിപ്പം കാണുന്നത്. ഞങ്ങളിഞ്ഞ് കയറിയതിന് ശേഷം ഒരുപാട് തീർത്ഥാടകർ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഒരുപാട് വാഹനങ്ങൾ വേറെയും വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ അവിടെ കണ്ടു നിന്നിട്ട് ഇവിടെ ഇതിൻ്റെ മുകളിലുള്ള ഒരു കടയുണ്ട്. അവിടെ വന്ന് കുറച്ച് ലഡുവും കാര്യങ്ങളൊക്കെ മേടിച്ച് നമ്മൾ. ഇവിടുത്തെ ലഡു ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത്യാവശ്യം കടിയും ചായയും കാര്യങ്ങളൊക്കെ കിട്ടുന്ന കടയാണ് ഇവിടെ ഉള്ളത്. ഇന്ന് ഈ ക്ഷേത്രത്തിൽ എന്തോ വിശേഷാൽ പൂജയുള്ള ദിവസം ആണെന്നാണ് തോന്നുന്നത്. നിരവധി തീർത്ഥാടകരാണ് ഇവിടേക്ക് വന്നെത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെന്തായാലും തിരികെ പോകാനായി ക്ഷേത്രത്തിൽ നിന്നും പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് വണ്ടി തിരിച്ചെടുത്തോണ്ട് പോണ കാര്യമാണ് പാട്. നല്ല തിരക്കായി. നിരവധി വാഹനങ്ങൾ ഇവിടെ ഈ പാർക്കിംഗ് ഏരിയയിൽ ഇപ്പം തന്നെ ഉണ്ട്. ഞങ്ങളങ്ങനെ തിരികെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank you.